Bigg Boss Malayalam Season 7 promo അപ്ഡേഷനിലേക്കാണ്. ഇന്നത്തെ രണ്ടാമത്തെ ഗെയിം അത് ഈ ത്യാഗം തന്നെയാണ്. മൂന്ന് പേരാണ് ഇത്തവണ പോയിട്ടുള്ളത്, അനീഷ്, ആര്യൻ, ജിസേൽ. പക്ഷേ ഇവർക്ക് വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് ടാസ്കുകളാണ് കൊടുത്തിട്ടുള്ളത്. അനീഷിനോട് പറഞ്ഞത് ഈ സീസൺ അവസാനിക്കുന്നത് വരെ മിണ്ടാൻ പാടില്ല എന്നുള്ളതാണ്. അടുത്തത് ആര്യൻ ഒരു ജ്യൂസ് വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. ആ ജ്യൂസ് മുഴുവൻ കുടിച്ചു തീർക്കുക എന്നുള്ളത്. ജ്യൂസ് എന്താണെന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ മൊത്തം ഉപ്പ് കലക്കിയായിരിക്കും, ചിലപ്പോൾ മുളക് കലക്കിയായിരിക്കും, ചിലപ്പോൾ നല്ല ജ്യൂസായിരിക്കും. എന്താണെന്നുള്ളത് അറിയില്ല. അടുത്തതാണ് ട്വിസ്റ്റ്. ജിസേലിൻ്റെ മുടി വടിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ ടാസ്ക് അനീഷ് ആക്സെപ്റ്റ് ചെയ്തെന്ന് തോന്നുന്നു. കാരണം ആര്യനെ മലയാളം വായിക്കാൻ അറിയാത്തത് കൊണ്ട് ഇവൻ്റെ അടുത്ത് കൊടുക്കുന്ന, അനീഷിൻ്റെ അടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് അനങ്ങുന്നില്ല. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ കൗണ്ടർ അടിക്കുന്നുണ്ട്, ടാസ്ക് തുടങ്ങിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അനീഷ് അത് ആക്സെപ്റ്റ് ചെയ്തെന്ന് തോന്നുന്നു. ആര്യൻ്റെ കാര്യം അറിയില്ല. ജിസേൽ ഒരു കാരണവശാലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. കാരണം മുടി വടിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ കുറച്ച് പോയിന്റിന് വേണ്ടിയിട്ട് മുടി വടിക്കുന്നുള്ളത്. ഇനി നമുക്ക് ലൈവിൽ കാണാം എന്തായാലും.